ഞങ്ങൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കല്യാണത്തിന്റെ വിരുന്നിന് പോവാ. എല്ലാത്തിനും നമ്മളുണ്ട്. വിരുന്നിനാവാ ആൾക്കാർ വരുന്നു, അപ്പൊ ഞങ്ങൾ പോന്നു. സായിജിനെ വിളിച്ചിട്ടൊന്നുമില്ല. സായിജ് അങ്ങോട്ട് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ വിളിക്കാൻ ഞാൻ വെച്ചിട്ട് വിളിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് അവൻ വരുന്നത്.
ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിക്ക് പോകണ്ടേ?
വാ.
ഞാൻ വിളിച്ചിട്ട് കിട്ടായിട്ട്
നിന്നെയാ? ആ, പിന്നെ എന്നിട്ടല്ല എന്റെ ഫോണിൽ വിളിച്ചിട്ട് പറയണ്ടേ.
വീട്ടില് റേഞ്ച് കുറവാ, അതുകൊണ്ട്.
വാ. അങ്ങനെ വീട്ടിലേക്കുള്ള നടപ്പാല.
നിങ്ങൾ തെറ്റിക്കുന്ന തരാ.
ആ, നിങ്ങൾ കേറിയിട്ട് വരാച്ചിട്ടാ.
അതൊന്നും പറഞ്ഞ നിങ്ങളെല്ലാരും ഒരുപോലെ.
എല്ലാരും വന്നാ?
ഞങ്ങൾ തെറ്റിയിട്ടൊന്നുമില്ല. വിളിച്ചിട്ടില്ലെങ്കിൽ സായിജ് അടക്കം വന്നില്ലേ?
ഡ്രൈവറെ അവരും വിളിച്ചില്ലേ?
ഇവന്റെ കല്യാണം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ അതിന്റെ വിരുന്നിനാ വന്നേക്കുന്നത്. ഇവനാണെന്ന് മണിയറയല്ലേ പ്രധാനം എന്നുള്ളത് പറഞ്ഞത്. കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് മെയിൻ ആ ഡയലോഗ് ക്ലിക്കായി.
അത് ഫേമസ് ആയി.
അതിന്റെ അടിയിൽ മൊത്തം കമന്റ് മണിയറ മെയിൻ.
മണിയറ.
മണിയറൊക്കെ ആയി വെച്ചു, മണിയറയല്ലേ പ്രധാനം എന്ന് ഇവൻ പറഞ്ഞു. ആ സാധനം കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സായോ, അത് അവർക്ക് വെച്ച വെള്ളാണ്, നാളെല്ലാം എടുത്തിട്ടുണ്ടല്ലോ.
അവിടെ ആളില്ലല്ലോ.
അപ്പൊ നിന്റെ കയ്യിലിരിക്കുന്ന
ഞാൻ വിളിച്ചിട്ട് വന്നതാണ്, വിളിക്കാണ്ട് വന്നല്ല. നീ വിളിച്ചിനാ ഇവനാ?
ആരാ?
സായിനെ നീ വിളിച്ചിനാ?
ഓനെല്ലാം ഇപ്പം വിളിച്ചേ.
ഇപ്പല്ലേ വിളിച്ചത്? ഇപ്പൊ വിളിച്ചത്.
ഓനെന്നെ ഇപ്പം വിളിച്ചിട്ട് ഇങ്ങോട്ട്.
വന്നവർക്ക് ആദ്യം പലഹാരങ്ങൾ കൊടുക്കുന്ന ചടങ്ങാണ്.
ഈ കാണുന്ന പലഹാരങ്ങളൊക്കെ ലാവിഷായിട്ട് കഴിക്കാം, അത് കഴിഞ്ഞിട്ട് ബിരിയാണി കഴിക്കാം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പോയതെങ്കിലും പെട്ടെന്ന് ഞങ്ങളുടെ വീടിൻ്റെ അയൽപക്കത്തുള്ള ഒരാൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു എമർജൻസി വന്നു. അപ്പോൾ അതിനൊക്കെ പോയതിന് ശേഷം ഉച്ച കഴിഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് ഇനി വരുന്നത്.
സായോ സായോ, ഈ വീട്ടിൽ പ്രശ്ന കലുഷിതമായ ഒരു അന്തരീക്ഷം. സായുജിനെ കാണാനില്ല. അപ്പൊ ഫോണൊക്കെ അവിടെ വെച്ചിട്ട് കുറച്ചു നേരം മുമ്പേ വാനിഷായി. എവിടെയാ പോയെന്നൊരു പിടിയില്ല. ചോറിനാൻ വേണ്ടിട്ട് എല്ലാരും തപ്പി നടന്നോണ്ടിരിക്കുക ചങ്ങായിനെ. സായോ,
അവനെ ലാസ്റ്റ് തന്നെ വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാവില്ല എങ്ങോട്ടാ പോയത്.
ഇവിടെ ഭയങ്കര പ്രശ്നം. സായുജിനെ കുറച്ചു നേരമായിട്ട് കാണുന്നില്ല. ഫോൺ ഇവിടെ വെച്ചിട്ടുമാണ് പോയിട്ടുള്ളത്. അപ്പൊ
ഇവിടെ 1 മണിക്ക് രാമചന്ദ്രൻ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഏതെല്ലോ മിസ് കോൾ വന്നിട്ടുണ്ട്. ഒന്ന് തിരിച്ചു വിളിക്കോ? ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്ക്, എന്തിനാ അവര് വിളിച്ചതെന്ന് ചോദിച്ചാ പോരെ, അപ്പൊ മനസ്സിലാവില്ലേ അർജന്റ് എന്ന് കാണുന്ന അറിയില്ലേ?
വിളിച്ചിട്ടുണ്ട്, എന്നാ ഫോൺ എടുക്കാണ്ട് പോവോ?
ഓന്റെ ഫോൺ എടുക്കാത്തോണ്ടല്ലേ അവൻ ഇങ്ങോട്ട് വിളിച്ച ആൾക്കാർ അങ്ങോട്ട് വിളിക്കുന്നേ.
ആരോ വീണിട്ട് കാല് പൊന്തി കിടക്കുന്ന പോലില്ലേ? അച്ഛൻ ബൂട്ട് ഉണങ്ങാനിട്ടതാ. കണ്ടത്ത് പോകുമ്പിടുന്ന ബൂട്ടാണ്. പശുവിനെയൊന്നും കാണുന്നില്ല. അമ്മ, ആ അല്ല, പശുവിനെ ഉണ്ടല്ലോ. ഞാൻ വെച്ച് പശുവിനെയും കൊണ്ട് പോയോ? അതുമല്ല, രണ്ടും കൂടെ കിടപ്പുണ്ട്. എണീക്കണ്ട എണീക്കണ്ട, ഇരുന്ന് കടന്നോ കടന്നോ കടന്നോ, ഒന്നുമില്ല ഒന്നുമില്ല. കടന്നോ കടന്നോ. ശേ, രണ്ടിനെ എണീപ്പിച്ച് ഇനി പുല്ലിട്ട് കൊടുക്കണം. ആ, ഇപ്പൊ തരാം. ഇനി കോഴിക്കൂട്ടിലെങ്ങനെ ഉണ്ടാ? കോഴികളൊക്കെ എത്തി നോക്കുന്നുണ്ട്. ഉണ്ടാ? ഇല്ലല്ല. പുല്ലരിഞ്ഞ് കൊണ്ടച്ചിട്ടില്ല. തൽക്കാലം ഒരു പാളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ് ട്ടാ. ആ, മുറിച്ച് തരാം, കീറി തരാം. ആ, മുണങ്ങ.
ചെറിയ ആളിവിടെ നോക്കുന്നുണ്ട്. എന്നാ നിങ്ങക്ക് അത് വേണ്ട, എനിക്ക് താല്പര്യമില്ല. ആ അതെ, നല്ല നൈസായിട്ട് അത് കഴിച്ചോ. ഇതുണ്ടോ, കൊപ്രയൊക്കെ ഉണങ്ങാനിട്ടിട്ടുണ്ടോ? ഇവിടുത്തെ തെങ്ങിലെ തേങ്ങനെ കൊണ്ട് ഉണ്ടാക്കുന്ന തന്നെയാ. വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ആട്ടി ഉണ്ടാക്കും. ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മറന്നു, സായിജിനെ കാണാനില്ല, അതാ സബ്ജക്ട്. സായോ
വീട് തീർന്ന് തപ്പി നടക്കുന്നേ. ഈ നാറിനെയാണോ എല്ലാം കോള് മുഴുവൻ വിളിച്ച് തപ്പി നടക്കുന്നേ?
സായി ഇവിടെ ഉണ്ടാ? എടാ തെണ്ടി, നീ ഇവിടെ കടന്നിറങ്ങുന്നുണ്ടാ? നിന്നെ 23 മിനിറ്റ് മുമ്പ് നിനക്കൊരു കോള് വന്നിട്ടുണ്ട്, അതിനുശേഷം അതിനെ കാണാണ്ടായേ ഇവിടെ.
ടോയ്ലറ്റിൽ പോയി നോക്കി, റൂമിൽ പോയി നോക്കി, ബൈക്ക് ഇവിടെ ഇല്ല.
അതായത് നിന്റെ റൂമിൽ പോയിട്ട് നോക്കി അവിടെ ഉണ്ടോന്നുള്ളത്, അവിടെ ഇല്ല.
ഉറങ്ങല് വിവാദമായ.
ഫോൺ എടുക്കാണ്ടാണ് പോയിട്ടുള്ളത്. 23 മിനിറ്റ് മുമ്പ് നിനക്ക് വന്ന കോള് രാമേന്ദ്രേട്ടന്റെയും നാരായണേട്ടന്റെയൊക്കെയാണ്. അപ്പൊ അവരെന്തിനാണ് നിന്നെ വിളിച്ചത്? അവരെ വിളിച്ചിട്ട് അത് അന്വേഷിക്കുക. അപ്പൊ നീ എവിടെയാ പോയത് കിട്ടുന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
ബാബ ചോറ് പട്ടി. നിനക്ക് ഈ വീട്ടിൽ ഇത്രയും
വേറെ ഏതെല്ലാം സ്ഥലമുണ്ട്? എന്റെ അച്ഛന്റെ റൂമിൽ പോയി കിടക്കണ്ടല്ലോ കാര്യണ്ടാ? അവരാരും നോക്കിയിട്ടേ ഇല്ല അവിടെ. അതായത് ഇവിടുന്നാണ് ഞങ്ങൾ അന്വേഷിക്കുന്നത്, ഓൻ ആ റൂമിലാ കിടക്കുന്നത്.
അരുണിതാ പോയി കിടക്കുന്നത്, യാതൊരു സൂചനയില്ല. കാരണം വണ്ടി ഇവിടെ ഉണ്ട്, ഫോൺ ഇവിടെ ഉണ്ട്, പിന്നെ ഒരാളെ എവിടെ പോണ്ടേ? ആ റൂമിൽ പോയി നീ കിടന്നുറങ്ങുന്നത് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല.
സായിജ് എവിടെയോ പോയിട്ട് ബോധം കെട്ട് വീണതൊക്കെയാണ് വിചാരിച്ചത്.
ഉറങ്ങാനെന്ത്
അങ്ങനെയല്ല, അർജന്റ് ആയിട്ട് എന്തോ പ്രത്യേകിച്ച് ഇപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് എന്തോ അർജന്റ് ആയിട്ട് ഇവൻ ഫോണൊന്നും നോക്കാണ്ട് ഇറങ്ങി ഓടി.
ആദ്യം പോയോ?
അമ്മ അമ്മേന്റെ മെസ്സേജ് നോക്കാ, ഇവൻ എന്തൊക്കെ അമ്മക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടോ?
ഞാൻ ഇവിടുന്ന് എല്ലായിടത്തും ഒച്ചത്തിൽ വിളിച്ചു കൂവി.
പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണ സായോ, നിന്നെ ഒരു 10 മിനിറ്റ് കണ്ടിട്ടില്ല ഇവിടെ എല്ലാരും തപ്പി നടക്കും.
ഞാൻ അമ്മ വെച്ചത് അത് ഫുഡ് കഴിക്കാത്തോണ്ടായിരിക്കൂലേ? മിസ് കോൾ വന്ന് വേറെ എടുക്കുന്നത് നന്നായി. ഓളങ്ങാ മിസ് കോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓളെ വിളിച്ചോടിന്ന് അറിയില്ല നിങ്ങള്.
കല്യാണം നിശ്ചയിച്ച പെൺകുട്ടിയുടെ കൂടെ സായിജ് ഒളിച്ചോടി തീരുമാനത്തിലെത്തിയാണ് ഞങ്ങള്.
എടാ, ഒളിച്ചോടാൻ ഓൻ എത്ര അവസരം കൊടുത്തു, എന്നിട്ട് ഓടുന്നില്ലല്ലോ.
ആ
എപ്പാ
അറിഞ്ഞില്ലല്ലോ, ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ.
കണ്ട, അവൻ ഉളുപ്പിലാണ് ഇരുന്ന് തിന്നാണ്ട. ഈ ചോറ് തിന്നാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരം ഇവന് വേണ്ടിയിട്ട് അന്വേഷിച്ചിട്ട് എല്ലാവരും നടന്നത് പരക്കെ പരക്കെ. നല്ല രസമുണ്ടാടാ.
ചോറിന് വേണ്ടിട്ട് എന്നെ പറ്റി ചിന്തിച്ചല്ല.
വെച്ച ചോറ് ആരെങ്കിലും തിന്ന് തീർക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് നിന്നെ വിളിച്ചോണ്ടിരുന്നത്. ഇപ്പൊ എല്ലാവരും റിലാക്സ് ആയി.